കൂട്ടുകാരെ, നമ്മുടെ sugamo devi ഒരു വമ്പൻ ട്വിസ്റ്റിലേക്ക്. അത് നമ്മുടെ മീര നമ്മുടെ പ്രകാശുമായി കണ്ടുമുട്ടുന്നു. നമ്മുടെ മീര വലിയ ആളായിട്ട് നമ്മുടെ ഗിരീഷ് മാഷിന്റെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ അമ്മയോട് പറയുന്നുണ്ട്, എനിക്ക് പ്രാഞ്ചിയെ കാണണം, പ്രാഞ്ചിക്ക് ഒരു സർപ്രൈസ് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രാഞ്ചിയെ കയറി കാണുന്നതും പ്രാഞ്ചിയെ ഞെട്ടിക്കുന്നതുമായിട്ടുള്ള രംഗങ്ങളാട്ടോ. ഠോ എന്നൊക്കെ പറഞ്ഞ് ഞെട്ടിക്കുന്ന രംഗങ്ങൾ തിരിയുമ്പോഴാണ് നമ്മുടെ പ്രകാശ് മേനോൻ. അപ്പോൾ നമ്മുടെ പ്രകാശും മീരയുമായിട്ട് ഇങ്ങനെ എന്താ പറയുക, ഞെട്ടി നിൽക്കുന്നൊരു രംഗം തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ മീര നമ്മുടെ പ്രകാശിനെ എന്തൊക്കെയോ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് ടൈമിൽ നമ്മുടെ ഗിരീഷിന്റെ അമ്മ വരുമ്പോൾ രണ്ടുപേരും ശാന്തരാകുന്നൊക്കെയുണ്ട് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളിയൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും അപ്പുറത്താണെങ്കിൽ നമ്മുടെ ചന്ദ്രോത്ത് വീട്ടിൽ നമ്മുടെ devi നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്, മീര അവൾക്ക് വേണ്ടപ്പെട്ട ഒരാളെ കാണാൻ പോയിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ പ്രഭാവതി ചോദിക്കുന്നുണ്ട്, ആരാണ് ഈ വേണ്ടപ്പെട്ട ആൾ എന്നൊക്കെ ഇങ്ങനെ പ്രഭാവതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. devi നമ്മുടെ പ്രകാശ് വഴി എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടുണ്ടാകുമോ? ഇനി അതുവഴി നമ്മുടെ പ്രഭാവതിയും ഇതൊക്കെ അറിയുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. എന്തായാലും നമ്മുടെ മീരയും പ്രകാശ് മേനോനും കണ്ടു കഴിഞ്ഞു. നമ്മുടെ മീര അറിഞ്ഞു കഴിഞ്ഞു നമ്മുടെ പ്രാഞ്ചിയാണ്, നമ്മുടെ ഗിരീഷേട്ടന്റെ ആ ഒരു കസിനാണ് നമ്മുടെ പ്രകാശ് എന്ന്. ഇനി എങ്ങനെയായിരിക്കും കഥ മുന്നോട്ട് പോകുവാൻ പോകുന്നത്? നമ്മുടെ മീര ഇനി എങ്ങനെയായിരിക്കും ഈ ചൂളയിലായിരിക്കും നമ്മുടെ മീര ഇനി നമ്മുടെ പ്രകാശ് മേനോൻ എങ്ങനെയൊക്കെ എന്തെല്ലാം രീതിയിലായിരിക്കും ഇനി നമ്മുടെ മീരയെ ഭീഷണിപ്പെടുത്താൻ പോകുന്നത്? കണ്ടു തന്നെ അറിയാം കൂട്ടുകാരെ. അപ്പൊ എന്തായാലും ദേവിക്ക് ഇക്കാര്യങ്ങളൊക്കെ ഒരു എന്താ പറയാ, നമ്മുടെ പ്രകാശ് ശരിക്കും ഒരു രക്ഷകൻ തന്നെയാണ് കേട്ടോ. അല്ലെ, ഒരു ദൈവദൂതൻ പോലെയാണ് ഇപ്പം നമ്മുടെ ദേവിക്ക് നമ്മുടെ പ്രകാശ് വഴി നമ്മുടെ മീരയുടെ കാര്യമൊക്കെ ഒന്ന് സോൾവ് ആയി കിട്ടിയാൽ നമ്മുടെ ദേവിയുടെ ആ ഒരു റൂട്ട് എല്ലാം തന്നെ ക്ലിയർ ആയെന്ന് വേണം പറയാൻ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.